ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് വെളുത്തുള്ളി എളുപ്പം എങ്ങനെയാണ് പൊളിക്കുന്നത് എന്നാണ്. അതിനായിട്ട് വെളുത്തുള്ളി എടുത്തിട്ട് നമ്മൾ ഇതുപോലെ അല്ലികളായിട്ട് എടുക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് വെള്ളത്തിൽ ആ അല്ലികളെല്ലാം ഇട്ട് വയ്ക്കണം. ഇതുപോലെ ഇട്ട് വയ്ക്കണം. കുറച്ച് നേരം അങ്ങനെ വെള്ളത്തിൽ കിടക്കണേ. അപ്പോൾ ആ തൊലിയൊക്കെ ഒന്ന് കുതിർന്ന് വരും. അപ്പോൾ നമുക്ക് ആ തൊലി പറക്കത്തുമില്ല. നമ്മൾ വെളുത്തുള്ളി പൊളിക്കുന്ന സമയത്തൊന്ന് ഫാൻ ഇടാൻ തുടങ്ങിയാൽ ആ ദേശം മൊത്തം വെളുത്തുള്ളിയുടെ തൊലി പറന്ന് വരികയല്ലേ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ ആ തൊലിയൊന്നും പറക്കത്തുമില്ല, നമുക്ക് എളുപ്പം പൊളിച്ചെടുക്കാവുന്നതുമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോൾ തൊലിയെല്ലാം ഇങ്ങനെ കുതിർന്ന് കിട്ടും. അതിനുശേഷം നമുക്കിങ്ങനെ ഒരു പിച്ചാത്തി കൊണ്ട് പെട്ടെന്ന് പൊളിച്ചെടുക്കാവുന്നതാണ്. എളുപ്പം പൊളിച്ചെടുക്കാം. ആ തൊലിയെല്ലാം കുതിർന്ന് നന്നായിട്ട് നല്ല അലിഞ്ഞ പോലെ വരും. അപ്പോൾ നമുക്കിതുപോലെ പെട്ടെന്നെല്ലാം പൊളിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ എല്ലാം പൊളിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് എടുക്കാം. നമ്മൾ എടുക്കാൻ നേരത്തെ അല്പസമയം മുമ്പ് ഇതുപോലെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. നിങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണമേ. നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഇറച്ചി വേവിക്കുക അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ നമുക്കിതുപോലെ ചെയ്താൽ മതി. കുറച്ച് മുമ്പേ നമ്മളിതുപോലെ വെള്ളത്തിലെടുത്തിട്ടാൽ മതി. അന്നേരം നമുക്ക് എളുപ്പം പൊളിച്ചെടുക്കാവുന്നതാണ് വെളുത്തുള്ളിയെ. അങ്ങനെ ഞാനിതുപോലെ പെട്ടെന്നെല്ലാം പൊളിച്ചെടുത്ത് കണ്ടോ, വളരെ എളുപ്പത്തിലെല്ലാം പൊളിച്ചെടുത്തു.